തുടക്കത്തിൽ കണ്ട വീഡിയോ കണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. കാരണം പല നടികളും പെൺകുട്ടികളും പല പ്രമുഖ നടന്മാരെ തേടിയെത്തുന്നതും അവർക്ക് വഴങ്ങിക്കൊടുക്കുന്നതും ഇങ്ങനെയാണ്. ഈ പൂവൻകോഴിയുടെ അടുത്ത് പെടക്കോഴി വന്ന് കിടക്കുന്നത് കണ്ടില്ലേ? എന്നാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളുണ്ട്, മോഹൻലാൽ. മോഹൻലാൽ അങ്ങോട്ട് കയറി ചെല്ലുകയല്ല 90% കാര്യങ്ങളിൽ. ഇങ്ങോട്ട് കയറി പെൺകുട്ടികൾ ചെല്ലുകയാണ്, ഓരോ നടികളും ചെല്ലുകയാണ്. എന്തായാലും നമുക്ക് മോഹൻലാലിനെ കുറിച്ച് ധാരാളം കഥകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരു വീഡിയോയുടെ തലക്കെട്ട് തന്നെ മോഹൻലാലിൻ്റെ 6 കുപ്രസിദ്ധ വെടിചരിതങ്ങൾ അസത്യമോ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതുപോലെ നൂറുകണക്കിന് അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് മോഹൻലാലിനെ കുറിച്ചാവാം ഇന്ന് പറയാൻ. നമസ്കാരം. മോഹൻലാലും ഭാര്യ സുചിത്രയും ഇപ്പോൾ ഗൾഫിൽ യാത്രയാണ്. അവിടെ ബുർജ് ഖലീഫയിൽ മോഹൻലാലിന് സ്വന്തമായൊരു ഫ്ലാറ്റുണ്ട്. അങ്ങനെ പോകുന്നതിന് കാരണം കുറച്ചു കാലമായി വിവാദങ്ങളുടെ കളിത്തോഴനായി മാറിയിരിക്കുകയായിരുന്നു മോഹൻലാൽ. അങ്ങനെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഹോസ്പിറ്റലൈസ് ചെയ്തു. അദ്ദേഹത്തിന് പനി പിടിച്ചു. പിന്നീട് ഇത് വന്ന ഉടൻ തന്നെ സുചിത്രയ്ക്കും അസുഖം വന്നു, ഹോസ്പിറ്റലായി എന്നുള്ള വാർത്തകളാണ് വന്നത്. എന്നാൽ സുചിത്ര ആത്മഹത്യക്കൊരുങ്ങി എന്ന് പറയുന്നൊരു വലിയ വാർത്തയുണ്ടായിരുന്നു. അത് എത്രമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. ഒരു കുടുംബകാര്യങ്ങളിൽ പോകാൻ നമുക്ക് താല്പര്യമില്ല. മകൻ എന്തായാലും നമുക്കറിയാം ഒരു ജെന്റിൽമാനായ ഒരാളാണ്. യാതൊരു ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും താല്പര്യമില്ല. അദ്ദേഹം യാത്രയിലായിരുന്നു. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്ത സമയത്ത് തന്നെ 4.5 വർഷം മുമ്പ് തന്നെ 2019 തന്നെ ഈ റിപ്പോർട്ട് അന്ന് മോഹൻലാലിന് എത്തിച്ചു കൊടുത്ത ബ്രിട്ടാസ് ആണ്, അതേപോലെ മമ്മൂട്ടി എത്തിച്ചു കൊടുത്ത ബ്രിട്ടാസാണ് എന്നുള്ള വാർത്ത ഞാൻ ചെയ്തിരുന്നു. അന്ന് അതിന് പരിഹാരം, അതിന് അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യപ്രകാരം ലേഡി സ്റ്റാറിനെ തന്നെ കൊടുത്തു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അങ്ങനെയുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മോഹൻലാലിനെ പറ്റി ഉള്ള ഭാഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്തിട്ടാണ് പുറത്തിറക്കിയത് എന്നുള്ള വിവരമാണ്. അതേപോലെ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ഭാഗങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് പുറത്തിറക്കിയത് എന്നുള്ള കാര്യങ്ങളാണ് പിന്നീട് വന്നത്. പിന്നീട് ഇവർക്കെതിരെ രണ്ടുപേർക്കെതിരെയും പലരും പരാതി കൊടുത്തു. എന്നാൽ പിണറായി വിജയൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അതെല്ലാം സപ്രസ് ചെയ്തു. അത് കൃത്യമായി അവർക്ക് തിരുവനന്തപുരത്ത് വെച്ച് മോഹൻലാലും പിണറായി വിജയനും കാണുകയും ബ്രിട്ടാസ് വഴി കാണുകയും പൂർണ്ണമായിട്ടും അവരെ ഒരു കേസിലും ഉൾപ്പെടുത്തില്ല എന്ന് വാക്കു കൊടുക്കുകയും ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ള വാർത്തയും വന്നു. അദ്ദേഹം അതിനുശേഷം പത്രസമ്മേളനം നടത്തിയെങ്കിലും പത്രക്കാർ അദ്ദേഹത്തെ ആഞ്ഞടിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഗത്യന്തരമില്ലാതെ അവിടുന്ന് ഒളിച്ചോടേണ്ട ഒരവസ്ഥ വന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ അദ്ദേഹമായിരുന്നല്ലോ അമ്മയുടെ പ്രസിഡന്റ്. മാത്രമല്ല അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഓരോ ഘട്ടത്തിലും വന്നു വന്നുകൊണ്ടിരുന്നു. നമുക്കറിയാം, ഈ ഒരു അദ്ദേഹത്തെ പറ്റിയുള്ള ആരോപണങ്ങൾ എന്തായിരുന്നു? അദ്ദേഹത്തിന് സ്ത്രീകളുമായി ഭയങ്കര താല്പര്യമാണെന്നും അദ്ദേഹം ഏത് തരം സ്ത്രീകളെയും കീഴടക്കുമെന്നും വലിയ വാർത്തകൾ വന്നിരുന്നു. അമ്മ നടിമാർ മുതൽ താഴെയുള്ള നടികൾ വരെ അത് അദ്ദേഹത്തിൻ്റെ ലഹരിയായിരുന്നു. അമ്മ നടി എന്ന് കവിയൂർ പൊന്നമ്മയും സുകുമാരിയും അടക്കമുള്ള പഴയകാല നടികൾ, അല്ലെങ്കിൽ അവർ മുഖാന്തരമുള്ള നടികൾ എല്ലാം തന്നെ അദ്ദേഹത്തിന് കൃത്യമായി വന്നുകൊണ്ടിരുന്നു. മാത്രമല്ല അദ്ദേഹം പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള കേസുകളും അദ്ദേഹത്തിന് ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നിരുന്നു എന്നുള്ള വാർത്തകളും വന്നിരുന്നു. നമുക്കറിയാം, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് അദ്ദേഹത്തിന് ഏറ്റവും ഹിറ്റായ ഫസ്റ്റ് പടം. ഫാസിൽ സംവിധാനം ചെയ്ത നവോദയ അപ്പച്ചൻ നിർമ്മിച്ച ആ പടം ഭയങ്കര ഹിറ്റായിരുന്നു. അതിലൂടെയാണ് വില്ലൻ വേഷത്തിലൂടെ മോഹൻലാൽ രംഗപ്രവേശം ചെയ്യുന്നത്. ആ രംഗപ്രവേശം ചെയ്ത മോഹൻലാൽ പിന്നെ അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. പിന്നീട് ശങ്കർ, അതിലെ നായകൻ ശങ്കർ ഇല്ലാതായി. എന്നാൽ മോഹൻലാൽ കത്തിപ്പടർന്ന് പടർന്ന് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ മെഗാസ്റ്റാറായി വളർന്നു. ഏകദേശം 400-500ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആദ്യത്തെ സിനിമ ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊന്നുമില്ല, 1978 ഒരു സിനിമയായിരുന്നു തുടക്കം. എന്നാൽ അത് റിലീസായില്ല. തുടർന്നിട്ട് പിന്നീടുണ്ടായിട്ടുള്ള സിനിമകളിൽ ഏറ്റവും ഹിറ്റായ ചിത്രം എന്ന് പറയുന്നത് ചിത്രമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പ്രിയദർശൻ്റെ ചിത്രത്തിൽ രഞ്ജിനി എന്ന് പറയുന്ന രഞ്ജിനിയാണ് ഇവിടെ അഭിനയിച്ച കഥാപാത്രമാണ് വൻ ഹിറ്റായി മാറിയത്. ആ സിനിമ ഒരു വർഷത്തോളം ഓടി എന്ന് പറയുമ്പോൾ നമുക്ക് എത്രമാത്രം ഹിറ്റായി എന്ന് പറയാമല്ലോ. അത് അന്നും ഇന്നും എന്നും ആർക്കും വീണ്ടും വീണ്ടും കാണുന്ന ഒരു സിനിമയാണ്. മോഹൻലാൽ അതിലൊരു കഥാപാത്രമായി വന്നത് ഒരു കൊലപാതക കേസിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചോടി വന്ന് പിന്നെ സ്വന്തം മാതാവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പണം കണ്ടെത്തുന്ന ഒരാളായിട്ടാണ് അതിനകത്ത് അവതരിക്കുന്നത്. അവസാനം ലിസിയും രഞ്ജിനിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടാവുകയും രഞ്ജിനിക്ക് അവസാനം ഒരിക്കലും വിട്ടും പിരിയാൻ പറ്റാത്തത്ര അടുത്ത ബന്ധമുണ്ടാവുകയും അവസാനം ജയിൽ സൂപ്രണ്ടായ സോമൻ വന്ന് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയി തൂക്കിക്കൊല്ലുന്നു എന്നുള്ളതാണ് അതിലെ കഥ. ഹൃദയസ്പർശിയായ കഥയിലൂടെയാണ് മോഹൻലാൽ വളരെ മലയാളികളുടെ മനസ്സിലേക്ക് ഇത്രയധികം ഡെവലപ്പ് ചെയ്ത് ഒരു വലിയ കഥാപാത്രമായി, വലിയ ആരാധനാമൂർത്തിയായി ഡെവലപ്പ് ചെയ്യുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ തന്നെ അദ്ദേഹത്തിന് വില്ലൻ വേഷമായതിനാൽ ആ ആരാധന കിട്ടിയിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാം. പിന്നെ ഇങ്ങോട്ട് വെച്ചടി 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 കയറ്റമായിരുന്നു. പിന്നെ അദ്ദേഹം അവതരിപ്പിക്കാത്ത വേഷങ്ങളില്ല, അഭിനയിക്കാത്ത മുഹൂർത്തങ്ങളില്ല. അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചുള്ള പ്രമുഖ സിനിമാ നടികൾ ആരൊക്കെയെന്ന് അറിയണ്ടേ? നമുക്കറിയാം, ശോഭന, ഉർവശി, മീന തുടങ്ങി ഇങ്ങോട്ട് മഞ്ജു വാര്യരും അങ്ങനെ നിരനിരയായിട്ട് നിൽക്കുകയാണ് നടികൾ. അതിലൊരു പ്രധാനപ്പെട്ട രണ്ട് നടികളാണ് സുചിത്രയും അതേപോലെ നമ്മുടെ നയൻതാരയും. ഈ നയൻതാര എന്ന് പറയുന്ന ഇന്ത്യൻ സിനിമയിലെ പ്രഗത്ഭയായ നടിയാണ്, മലയാളിയാണ്, തിരുവല്ലക്കാരിയാണ്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ വളരെ ഏറ്റവും ശ്രദ്ധിക്കുന്ന താരമാണ്. എപ്പോഴും സ്ലിമ്മായി കൃത്യമായിട്ട് തൻ്റെ ശരീരം അന്നും ഇന്നും ഒരേപോലെ യൗവനം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു നടിയാണ്. അവർ തമിഴിലും ഹിന്ദിയിലും മാത്രമല്ല തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്. വിസ്മയത്തുമ്പത്താണ് മലയാളത്തിൽ പിന്നെ മോഹൻലാലിനോട് അഭിനയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ. അതിൽ മോഹൻലാൽ അഭിനയിച്ച സമയിക്കുന്നത്, അതായത് ഈ കഥാപാത്രം മരിച്ചിട്ട് ഉണ്ടായുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ, എന്നെ കൊന്നത് ഇങ്ങനെയാണ് എന്ന് മരിച്ച ശേഷം പ്രേതമായി വന്ന് നയൻതാര അവതരിപ്പിക്കുന്നൊരു വേഷമാണ്. അതിന് വൻ ഹിറ്റായി മാറിയൊരു സിനിമയാണ്. ഒന്നോ രണ്ടോ സിനിമകളിൽ ഇതേപോലെ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ സുചിത്ര എന്ന് പറയുന്നത് മദ്രാസ് 20 മദ്രാസ് മെയിലിൽ ആണ് മീര ആർ നായരായിട്ടാണ് അഭിനയിച്ചത്. അതിൻ്റെ ടോണി കുരിശിങ്കൽ എന്ന് പറയുന്ന പ്രശസ്തമായൊരു കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിച്ച. ഒരു ട്രെയിൻ യാത്ര, 20 മദ്രാസ് മെയിലുണ്ടായ യാത്രയ്ക്കിടയിലുണ്ടായ ഒരു കൊലപാതകവും അതിൽ മമ്മൂട്ടി പരിചയപ്പെടുന്നു. പിന്നീട് മമ്മൂട്ടി അതിനുവേണ്ടി പോരാടുന്നതും സത്യം തെളിയിക്കാൻ വേണ്ടി നിൽക്കുന്നു. അങ്ങനെ സത്യം തെളിയിക്കുമ്പോൾ മോഹൻലാൽ അല്ല കുറ്റക്കാരൻ എന്നുള്ള രൂപത്തിൽ വരുന്നതുമായ കഥയാണ് 20 മദ്രാസ് മെയിൽ. എന്നാൽ അതിൽ പരിചയപ്പെട്ട സുചിത്ര പിന്നീട് മോഹൻലാലുമായി വളരെ അടുക്കുകയും പിന്നെയും ഭരതം തുടങ്ങിയ അഭിമന്യു തുടങ്ങിയ നിരവധി സിനിമകളിൽ അവർ അഭിനയിച്ചു. ഈ സന്ദർഭത്തിലാണ് ഇവിടെ കഥ ഉയരുന്നത്. അതായത് മോഹൻലാലിനോട് താല്പര്യമുള്ള സ്ത്രീകൾ ധാരാളമുണ്ടെന്ന് നമുക്കറിയാം. അദ്ദേഹം മനോരമ ചാനലിലെ ജോണി ലൂക്കോസിനോടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, 3000 സ്ത്രീകളോടൊപ്പം താങ്കൾ പങ്കിട്ടു, അതിനെ ആഘോഷിക്കാൻ പോകുന്നു, എവിടെ സിംഗപ്പൂരിൽ ആഘോഷിക്കാൻ പോകുന്നു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് 3000 ഒന്നുമല്ല, അതിൽ കൂടുതലുണ്ട് എന്ന് രസകരമായി അദ്ദേഹം പറയുന്നുണ്ട്. വനിതയുടെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, സ്ത്രീകളുമോട് എനിക്ക് താല്പര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ രാജശേഖരൻ നായർ എന്ന് പറയുന്ന പ്രശസ്തനായ കേരളത്തിലെ പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ഒരിക്കൽ സ്റ്റാർഡസ്റ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രസിദ്ധത്തിന് വേണ്ടി ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഒരു എയ്ഡ്സ്, നിങ്ങൾക്ക് എയ്ഡ്സ് പിടിപെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ധാരാളം സ്ത്രീകളുമായി ബന്ധമുള്ള ആളാണ്, ചിലപ്പോൾ എയ്ഡ്സും പിടിപെട്ടിട്ടുണ്ടായിരിക്കാമെന്ന് രസകരമായി ഫിലോസഫിക്കലായി പറയുന്നൊരു ക്യാരക്ടറാണ് മോഹൻലാലിൻ്റെത്. എന്തിനെ രസകരമായി എടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രീതി. അങ്ങനെയുള്ള മോഹൻലാൽ എന്തൊക്കെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അവാർഡുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന് നാഷണൽ അവാർഡുകൾ എത്ര കിട്ടി, ഭരത് അവാർഡ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ കേരളത്തിൻ്റെ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവാർഡുകളൊക്കെ വാരിക്കൂട്ടിയൊരു നടനാണ്. അദ്ദേഹത്തിന് അവാർഡുകളൊന്നൊരു പുത്തരിയല്ല. അദ്ദേഹത്തോട് എല്ലാവർക്കും താല്പര്യമാണ്. അദ്ദേഹത്തെ അഭിനയിച്ചുള്ള സിനിമകളൊക്കെ തന്നെ വൻ ഹിറ്റായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രവും ഓരോ വെറൈറ്റിയാണ്. മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആ മോഹൻലാൽ ഒരു വല്ലാതെ ക്രൈസിസാണ് പല പെൺകുട്ടികൾക്കും. അദ്ദേഹവുമായിട്ട് ഒരിക്കലെങ്കിലും ഒരു ദിവസങ്ങളിൽ ചെലവഴിക്കുക, ശാരീരിക ബന്ധം പുലർത്തുക എന്ന് പറയുന്ന സ്വപ്നമായി കാണുന്ന ഒരാൾക്കാരാണ് പലരും. അങ്ങനെ എത്തിച്ചേർന്ന, വിദേശത്തു നിന്ന് പോലും വന്നു ചേർന്ന സുന്ദരികളായ പെൺകുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നതിൻ്റെയൊക്കെ പലരും അദ്ദേഹത്തെ കണ്ടതിൻ്റെയും ഒരുമിച്ച് താമസിച്ചതിൻ്റെയും പങ്കുവെച്ചതിൻ്റെയൊക്കെ കഥകൾ ധാരാളമുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിലെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ളത് ചില പെൺകുട്ടികൾ അദ്ദേഹത്തിൻ്റെ കുട്ടിയെ വേണം, അതായത് മോഹൻലാലായിരിക്കണം പിതാവ് എന്നുള്ള രൂപത്തിൽ വാശി പിടിച്ച കഥാപാത്രങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് സുചിത്ര. 2020 മദ്രാസ് മെയിലിൽ അഭിനയിച്ച സുചിത്രയെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ അന്ന് വലിയ തോതിൽ വന്നിരുന്നു. അദ്ദേഹം അദ്ദേഹം ഈ കുട്ടി ഗർഭിണിയാകുന്നു, ഗർഭം ആയതിനു ശേഷം ഈ കുട്ടിയെ അത് ഗർഭചിത്രം നടത്താൻ തയ്യാറായില്ല, മോഹൻലാലിൻ്റെ കുട്ടിയെ പ്രസവിക്കണമെന്ന് പറഞ്ഞിട്ട് വലിയ വാശി പിടിച്ചു. അവസാനം ഭീഷണിപ്പെടുത്തിയിട്ട്, പലരും ചേർന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആ കുട്ടി എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഗർഭചിത്രം നടത്തിയത്. അതിൽ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്, ഈ ഇങ്ങനെയുള്ള ഗർഭചിത്രം നടത്താൻ വേണ്ടി ചില ഡോക്ടർമാർ, സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാർ തന്നെയുണ്ട്. നടിമാർക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉടനെ അവരെ അറിയിക്കും. അറിയിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അവിടെ വന്ന് ഒരു ദിവസം താമസിക്കണം എന്ന് പറയും ഹോസ്പിറ്റലിൽ. ആദ്യത്തെ ദിവസം ഇവരുടെ വക ഒരു ശാരീരികമായി പങ്കുവെക്കലാണ് പ്രധാനം. എന്നിട്ട് മാത്രമേ ഇവർ മറ്റുള്ള നടപടികൾക്ക് ഇറങ്ങുള്ളൂ. കാരണം അല്ല തന്നെ പുറം ലോകം അറിയും എന്നുള്ള പേടിയിലാണ് ഈ സിനിമാ നടികൾ. അങ്ങനെ എത്രയോ നടിമാരെ പങ്കുവെച്ചിട്ടുള്ള ഒരു ഡോക്ടർ എറണാകുളത്തുണ്ട്. അങ്ങനെ എറണാകുളത്തുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് സുചിത്രയുടെ ഈ ഗർഭം അലസിപ്പിച്ചത് എന്ന് പറയുന്ന ഒരു വാർത്ത അന്ന് ഗോസിപ്പായി നാനയിലും എല്ലാം വലിയ വാർത്തയായി വന്നിട്ടുള്ളതാണ്. വെള്ളി നക്ഷത്രത്തിലൊക്കെ വലിയ വാർത്തയായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ടായത്, മോഹൻലാലിൻ്റെ കുട്ടിയെ പ്രസവിക്കണമെന്ന് കട്ടായം പറഞ്ഞുകൊണ്ട് ഉറച്ചു നിന്ന് അവസാനം വരെ എനിക്ക് മോഹൻലാൽ കല്യാണം കഴിക്കണ്ട, എനിക്ക് കുട്ടിയെ മതി, എനിക്ക് കുട്ടിയെ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാക്കി. ഇതേപോലെ നയൻതാര വിസ്മയത്തുമ്പത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിലാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായതെന്നും ഗർഭിണിയായെന്നും അവസാനം അവർ പ്രസവിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു, കുട്ടിയെ ഗർഭചിത്രം നടത്താൻ തയ്യാറല്ല എന്നുള്ള വാർത്തകൾ അന്ന് വലിയ ഗോസിപ്പായി വന്നിരുന്നു. ഇപ്പോഴും പല ഗോസിപ്പുകളായിട്ട് നയൻതാരയുമായുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ രണ്ട് നടികളിലും രണ്ട് കുട്ടികളുണ്ടായി എന്നുള്ളതാണ് മോഹൻലാലിനെ പറ്റി പറയുന്ന വലിയ വാർത്തകൾ അന്ന് നിറഞ്ഞുന്നത്. എന്നാൽ ഇത്തരം വാർത്തകളിലൊന്നും തന്നെ മോഹൻലാൽ ഇതുവരെ നിഷേധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പോൾ പോലും അദ്ദേഹം സിനിമയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ നമ്മൾ ഒരുമിച്ച് നിന്ന് നേരിടാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനെല്ലാം മറികടക്കാനുള്ള തന്ത്രങ്ങൾ മെനക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന് വലിയ തിരിച്ചടി തന്നെ കിട്ടിയിട്ടുണ്ടെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുള്ള. പിണറായി വിജയൻ എത്ര കാലം സംരക്ഷിക്കും നമുക്കറിയില്ല. പക്ഷേ സംരക്ഷിച്ച് സംരക്ഷിച്ച് അവസാനം കുട്ടീനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ള സ്ഥിതിയാണെന്ന് മലയാള സിനിമയ്ക്കുണ്ടായിട്ടുള്ളത്. ഇവിടെ എത്ര എത്ര നടികളാണ് ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ളത്. ഇവിടെ പ്രമുഖരായ നടന്മാരും ഒക്കെ തന്നെ കേസിൽ പ്രതിയായി കഴിഞ്ഞു. സിദ്ദിഖും മുകേഷും ജയസൂര്യയും ഇപ്പോൾ നിവിൻ പോളിയും അടക്കമുള്ള ആളുകൾ കേസിൽ പ്രതിയായി കഴിഞ്ഞു. നമ്മൾ ഈ മലയാള സിനിമയിൽ ഇതെല്ലാം സത്യമല്ല എന്നും പറയാൻ പറ്റില്ല, ഇതെല്ലാം സത്യമാണ്. പക്ഷേ കേസുകൾ നിലനിൽക്കുമെന്ന് വെച്ചാൽ ഒരു കേസും നിലനിൽക്കാൻ പോകുന്നില്ല. താൽക്കാലം നാറ്റിക്കാനും മോശപ്പെടുത്താനും മലയാള ഇൻഡസ്ട്രി തകർക്കാനും ഇവരെ കൊണ്ട് കഴിയും. കാരണം അവർക്കുണ്ടായ അനുഭവം അവർ പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ ഇൻഡസ്ട്രി തകരലാണല്ലോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മോഹൻലാൽ ഇപ്പോൾ വിദേശയാത്രയിലാണ്. മോഹൻലാലിനോട് നമുക്കൊന്നും ഒരു വിരോധമൊന്നും തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അതിലുപരി അദ്ദേഹം എല്ലാവരോടും ഏത് പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. എല്ലാം ഒരു സൗമ്യമായി നേരിടുക എന്നുള്ള ഏറ്റുമുട്ടൽ സമീപനം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് എല്ലാം ഫിലോസഫിക്കലായി നേരിടുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ സുകുമാർ അഴീക്കോടുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, സുകുമാർ അഴീക്കോടിനെ കുറിച്ചുള്ളൊരു പുസ്തകം തന്നെ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പല പെൺകുട്ടികളെയും വലയിൽ വീഴ്ത്തി നശിപ്പിച്ചതിൻ്റെ രേഖകളടങ്ങിയ ഒരു പുസ്തകമാണ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ആ പുസ്തകം തന്നെ ഞാൻ മോഹൻലാലിന് എത്തിച്ചു കൊടുത്തിരുന്നു. എന്തിനാണ് അദ്ദേഹത്തെക്കുറിച്ച് അന്ന് പല ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. ആ സന്ദർഭത്തിൽ മറുപടി കൊടുക്കാൻ വേണ്ടിയാണ് ഈ പുസ്തകം എത്തിച്ചു കൊടുത്തുള്ളത്. അങ്ങനെയുള്ള മോഹൻലാൽ ഇപ്പോൾ എന്തായാലും പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്നതിന് യാതൊരു സംശയവുമില്ല. എല്ലാത്തിനുമുണ്ടല്ലോ ഒരു കാലം. 10,000 പെൺകുട്ടികളോടൊത്ത് കഴിഞ്ഞുകൂടുക എന്ന് പറയുന്നത്, കഴിയുക, അവരെ അവിടെ കിടപ്പറ പങ്കിടുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമൊന്നല്ല. കാരണം 44 വർഷത്തെ സിനിമാ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ദിവസങ്ങളുടെ തുല്യമായി തന്നെ അത്രയും ദിവസങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയാണ്. അതിലെ പല പെൺകുട്ടികളും അദ്ദേഹത്തിൻ്റെ മക്കളെ പ്രസവിക്കാൻ ആഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അതും വലിയൊരു കാര്യം തന്നെയാണ്. അത് അത്രയും ആരാധനയാണ്. ആരാധന മൂത്ത് ഭ്രാന്ത് പിടിച്ച ആൾക്കാരാണ് ഇത്തരം പ്രവർത്തികളിലേക്ക് ഏർപ്പെട്ടുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.